നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ് എന്ന് പറയുന്ന സമയത്ത്, ഭരണഘടന നിലവിലുള്ള രാഷ്ട്രമാണ് എന്ന് പറയുന്ന സമയത്തും ഭരണഘടനയ്ക്കകത്ത് തുല്യത എന്നത് ഒരു വലിയ ആശയമായിട്ട് അവതരിപ്പിക്കുകയും ആ തുല്യത നേടുന്നത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് കൊണ്ട് അതിന് ഭരണഘടനയ്ക്കകത്ത് തന്നെ വിവേചനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം എന്നത് സംബന്ധിച്ച് ആർട്ടിക്കിൾ 15-നകത്തും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി എന്താണ് പുതിയ നിയമങ്ങൾ നിർമ്മിക്കുന്നത് ഉൾപ്പെടെ എന്നുള്ള നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ടാണ് അത് ആർട്ടിക്കിൾ 15-നകത്ത് ക്ലോസ് 3 ഉണ്ടായത്. അതുകൂടി പിൻപറ്റിക്കൊണ്ടാണ് 2013-ൽ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന ഈ നിയമം നിലവിൽ വന്നത്. നമുക്കറിയാം, സ്വാതന്ത്ര്യം ലഭിച്ചിത്ര കാലം കഴിഞ്ഞിട്ടൊരു നിയമം നിലവിൽ വരുന്നത് തൊഴിലിടത്തിലേക്ക് സ്ത്രീകൾ എത്തി തുടങ്ങാൻ തുടങ്ങിയിട്ട് ഇന്ത്യക്കകത്ത് വളരെയധികം കാലമായിട്ടുണ്ട്. ഈ 90കൾക്ക് ശേഷം സ്ത്രീകളുടെ വൻ കടന്നുവരവ് അൺഓർഗനൈസ്ഡ് സെക്ടറുകൾക്കകത്തേക്കുണ്ടായി. തൊഴിൽ ചൂഷണം ഏറ്റവും നടക്കുന്നത് സ്ത്രീകളുടെ മീതെയാണ് എന്നുള്ള ഒരുപാട് പഠനങ്ങളുണ്ടായി. അത്തരം സ്ത്രീകൾ തൊഴിലിടങ്ങളിലേക്ക് എത്തിച്ചേർന്ന സമയത്ത് പോലും ഇത്തരം ഒരു നിയമത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് രാജ്യം ഭരിച്ചിരുന്ന ആളുകൾ അത്രത്തോളം കൺസേൺഡ് ആയിരുന്നില്ല എന്നുള്ളതാണ്. അത്രമേൽ ശക്തമാണ് നമ്മുടെ നാട്ടിനകത്തെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആശയഗതികൾ എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിനകത്ത് ഭരണഘടന നിർദ്ദേശങ്ങളും അതിന്റെ ആർട്ടിക്കിളുകൾക്കകത്ത് പറയുന്ന സമയത്തും ഇങ്ങനെയൊരു നിയമം 2013-ലേ ഉണ്ടായുള്ളൂ എന്നുള്ളത് എത്രമാത്രം ശക്തമാണ് സ്ത്രീവിരുദ്ധമായ ആശയഗതികൾ നമ്മുടെ സംവിധാനങ്ങൾക്കകത്ത് എന്നുള്ളതിന്റെ സൂചനയാണ്. ഈ നിയമം 2013 2023 എന്ന് പറയുമ്പോൾ 24-ലേക്ക് എത്തുമ്പോൾ 10-11 വയസ്സേ നിയമത്തിനായിട്ടുള്ളൂ. ഇങ്ങനെ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു നിയമമാണ്. 1961-ൽ ഉണ്ടാക്കിയിട്ടുള്ള ഡൗറി പ്രൊഹിബിഷൻ ആക്ട് റിട്ടയർമെന്റ് ഏജും കഴിഞ്ഞ് കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുമ്പോൾ അതിനെന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. നിർബാധം ഡവറി വാങ്ങുന്നു, കൊടുക്കുന്നു, ഇതൊക്കെ ഈ നാട്ടിനകത്ത് നടക്കുന്നു. സ്ത്രീധന കല്യാണങ്ങൾ നിർബാധം നടക്കുന്ന രീതിയിലേക്ക് 61-ലൊരു നിയമം ഉണ്ടായിട്ടും ഇപ്പോഴും നടക്കുന്നു. അപ്പൊ സ്ത്രീ സംരക്ഷണ നിയമങ്ങളെ നടപ്പിലാക്കേണ്ട സംവിധാനവും അത് ഉൾക്കൊള്ളേണ്ട സംവിധാനവും അത് സ്വാംശീകരിക്കുന്നതിൽ, അത് മുന്നോട്ട് വെക്കുന്ന സ്ത്രീ തുല്യത എന്ന ആശയത്തെ സ്വാംശീകരിക്കുന്നതിൽ എത്രമാത്രം പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഈ നിയമങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് പിച്ച വെച്ച് നടക്കുന്ന ഒരു നിയമത്തിനെ കൈപിടിച്ച് നടത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തം, അതിന്റെ സ്റ്റെപ്പ്, അത് വെക്കുന്ന ഓരോ സ്റ്റെപ്പും കൂടുതൽ ഫേമാക്കി എടുക്കുക, കൂടുതൽ ശക്തമാക്കി എടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്, ജനാധിപത്യ സമൂഹത്തിനുണ്ട്, ഭരണ സംവിധാനങ്ങൾക്കുണ്ട്, കോടതികൾക്കുണ്ട്.
അപ്പൊ നമ്മുടെ മുന്നിലുള്ളൊരു ചോദ്യം, എങ്ങനെയാണ് ഈ ICകൾ എല്ലാ തൊഴിലിടങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും ICകൾ രൂപീകരിക്കാത്ത എത്രയോ തൊഴിലിടങ്ങളുണ്ട്. 10-ൽ കുറയാത്ത ആളുകൾ ജോലി ചെയ്യുന്ന തൊഴിലിടം, അതിനകത്തേക്ക് ഒരു സ്ത്രീ വന്നു, ഒരു സ്ത്രീ വന്നാലും എന്ത് വേണം? IC രൂപീകരിക്കണം. ആ IC രൂപീകരിക്കുന്നതിന്, അതിന്റെ ഫംഗ്ഷൻ നടത്തുന്നതിന് ഇപ്പോഴും അതിന് സന്നദ്ധമാകുന്നില്ല എന്നുള്ളതാണ്. ഇക്കാലത്തും 2013-ൽ നിയമം വന്നിട്ട് ഇക്കാലമായിട്ട് പോലും IC രൂപീകരിക്കുക എന്നുള്ള പ്രാഥമിക കാര്യത്തിലേക്ക് വരാൻ പോലും മടിച്ചു നിൽക്കുന്നു. അങ്ങനെ രൂപീകരിക്കാത്ത ഇടങ്ങളിൽ രൂപീകരിക്കുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ളത് ഈ സെമിനാറിന്റെ ഭാഗമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അൺഓർഗനൈസ്ഡ് സെക്ടറുകൾ, അവർക്ക് പരാതിപ്പെടുന്നതിന് വേണ്ടി LC ഉണ്ട് എന്ന് പറയുമ്പോഴും എത്ര സ്ത്രീകൾക്ക്, എത്ര ആളുകൾക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള അറിവുണ്ട്? ഒരു വീട്ടിനകത്ത് വീട്ടു തൊഴിലാളിയായിട്ട് വരുന്ന, ഡൊമസ്റ്റിക് വർക്കറായിട്ട് വരുന്ന ഒരു സ്ത്രീക്ക് ഒരു വീട്ടിനകത്ത് നിന്ന് ഈ പറയുന്ന രീതിയിലേക്ക് സെക്ഷൻ 2N പറയുന്ന 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പോലും അവർക്ക് പരാതിപ്പെടാൻ LC ഉണ്ട്, ലോക്കൽ കമ്മിറ്റി ഉണ്ട്. പക്ഷേ അങ്ങനെ പരാതിപ്പെടുന്ന എത്ര ആളുകൾ, ഞാനും നിങ്ങളും സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന, ഞാനും നിങ്ങളും സ്ത്രീകൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അങ്ങനെ പരാതിപ്പെടുന്ന എത്ര പരാതിക്കാരികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്? നമ്മളുടെ ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ ഇനിയും എത്രമാത്രം ശക്തമാക്കണം എന്നുള്ള ആത്മവിമർശനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഞാനിതിവിടെ സൂചിപ്പിക്കുന്നത്. ICC, LCC എന്നായിരുന്നു ഉണ്ടായിരുന്നത് ആക്ട് വരുന്ന സമയത്ത്. അപ്പോഴാണ് നമ്മൾ പലരോടും ചോദിച്ചു, ഇവിടെ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ആക്ടിന്റെ 5 വർഷങ്ങൾക്ക് ശേഷം ഒരു പഠനം നടത്തിയ സമയത്ത് പല സർക്കാർ സംവിധാനങ്ങൾക്കകത്തും IC ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി. ഇവിടെ പ്രീതേച്ചി സൂചിപ്പിച്ച പോലെ കോടതിക്കകത്ത് കോർട്ട് സ്റ്റാഫിന് പീഡനം നേരിട്ട സമയത്ത് അവിടെ IC ഇല്ല. ഇങ്ങനെയുള്ള നിർബന്ധമായി ഉണ്ടാകുമെന്ന് നാം കരുതിയിടത്ത് പോലും IC ഇല്ല എന്ന് മനസ്സിലായ സമയത്ത് എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചപ്പോ ഇവിടെ ഇനി പരാതിയൊന്നും വരാറില്ല, ഇതാണ് മറുപടി. അപ്പൊ ഈ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്നായതുകൊണ്ട് ഈ കംപ്ലൈന്റ് ഉണ്ടായാൽ മാത്രമേ ഈ കമ്മിറ്റി പ്രവർത്തിക്കണ്ടൂ എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലേക്ക് എംപ്ലോയേഴ്സ് പോകുന്നു, പൊതുസമൂഹവും പോകുന്നു എന്നുള്ളതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇതിന്റെ പേര് തന്നെ അങ്ങ് മാറ്റി internal committee, local committee. Complaint ഇല്ലെങ്കിലും നിങ്ങൾ പ്രവർത്തിക്കണം എന്നുള്ളത് അതിശക്തമായിട്ട് ഈ നിയമത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു. പോലീസിന് കേസെടുക്കാൻ വേണ്ടി പറ്റുന്ന വകുപ്പുകൾ ഇതിനകത്തുണ്ട്. പഴയ IPC പ്രകാരം, പുതിയ BNS പ്രകാരം, ഇന്ന ഇന്ന വകുപ്പുകൾ പ്രകാരം നിങ്ങളുടെ പരാതിയുടെ കണ്ടന്റ് പ്രകാരം അത്തരം ഒഫൻസ് കൂടി ഇതിനകത്തുണ്ട്. ഇത് ഞങ്ങൾ പോലീസിലേക്ക് അയക്കട്ടെ എന്ന് ഈ പരാതിക്കാരിയോട് ചോദിക്കണം.
അത് പരാതിക്കാരിയാണ് തീരുമാനിക്കേണ്ടത്. നിയമത്തിന്റെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വഴികളിലൂടെ കടന്നു പോകാൻ ത്രാണിയുള്ള മനുഷ്യയാണെങ്കിൽ ചിലപ്പോൾ ആദ്യം പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടായിരിക്കും ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഐ സിയിൽ നിന്ന് നീതിക്ക് വേണ്ടി വരിക. നേരെ മറിച്ച് പോലീസ് എൻക്വയറിയുമായി ബന്ധപ്പെട്ട് ഇന്നും ഈ നാട്ടിൽ നിലനിൽക്കുന്ന സങ്കീർണതകളുടെ ഭാഗമായിട്ട് എനിക്ക് ആ വഴി കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ എൻ്റെ വ്യക്തി ജീവിതത്തിന് എന്ത് സംഭവിക്കും, എൻ്റെ കുടുംബ ജീവിതത്തിന് എന്ത് സംഭവിക്കും, എൻ്റെ സാമൂഹ്യ ജീവിതത്തിന് എന്ത് സംഭവിക്കും, എൻ്റെ കരിയറിന്, എൻ്റെ തൊഴിലിന് എന്ത് സംഭവിക്കും, എൻ്റെ മക്കൾ എന്നെ കുറിച്ച് എന്ത് കരുതും, എൻ്റെ അയൽവാസികൾ എന്ത് കരുതും എന്നൊക്കെയുള്ള ആധിയിൽ തന്നെ ഇപ്പോഴും ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം സ്ത്രീകളും. അവർ ഈ പറയുന്ന രീതിയിൽ പോലീസ് എൻക്വയറിക്ക് പോകുന്നു. കൂടിയ ഒഫൻസ് ആണെങ്കിൽ അവർ പോകേണ്ടുന്ന മെഡിക്കൽ ടെസ്റ്റ്, അവർ പോകേണ്ടുന്ന മജിസ്ട്രേറ്റിന് കൊടുക്കാനുള്ള മൊഴി രേഖപ്പെടുത്തൽ തുടങ്ങി അങ്ങോട്ട് ദീർഘകാലം അവർ നടത്തേണ്ടുന്ന വളരെ സങ്കീർണമായ നടക്കേണ്ടുന്ന വഴികളുണ്ട്. അതിന് നിയമം നൽകുന്ന ഏക പരിരക്ഷ നിങ്ങളുടെ പേര് വെളിപ്പെടുത്തില്ല എന്നുള്ളത് മാത്രമാണ്. ഒരു FIR register ചെയ്യുമ്പം എക്സിന്റെ പേരിലാണ് FIR register ചെയ്യുക. പത്രങ്ങളിൽ വരുന്ന സമയത്ത് നിങ്ങളുടെ പേര് വെളിപ്പെടുത്തില്ല. ഈ വ്യത്യാസം, ഈ ഒരു പ്രൊട്ടക്ഷനാണ് പഴയ 228A IPC എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് അവരുടെ ഇതിന്റെ രഹസ്യ സ്വഭാവം മുഴുവൻ മാനിക്കണം എന്ന് എത്രയോ സുപ്രീം കോടതി ഗൈഡ് ലൈൻസും ഒക്കെ വന്നിട്ടും ഇപ്പോഴും ലഭിക്കുന്ന പരിരക്ഷ എന്ന് പറയുന്നത് ഈ പറയും വിധമുള്ള അവരുടെ പേര് പുറം ലോകം അറിഞ്ഞാൽ, വെളിപ്പെടുത്തിയാൽ ഇത്ര ശിക്ഷ ലഭിക്കുന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാനും ദീദിയേച്ചിയും കൂടി സംസാരിക്കുമ്പോൾ പറഞ്ഞു, വിജയ് ബാബുവിനെ പോലുള്ളൊരു നടന് Facebook ലൈവിൽ വന്നിട്ട് നടിയുടെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആകെ കൊടുക്കേണ്ടത് ഒരു ചെറിയ തുക ഫൈനാണ്, ഒരു ദിവസം കോടതി പിരിയുന്നവരെയുള്ള തടവാണ്. ഇത് മനസ്സിലാക്കിയ ആളുകൾക്ക് ഈ സ്ത്രീയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയോടുകൂടി ഇവരെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നുള്ളത് കൊണ്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പോലും മടിയില്ലാത്ത വിധത്തിലുള്ള കൾപ്രിറ്റുകളുടെ വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. അവരത്രയും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. ആ നിലയ്ക്ക് നിയമത്തിന്റെ സങ്കീർണ വഴികളിലൂടെ പോകണമോ, ഇൻസ്റ്റിറ്റ്യൂഷണൽ റെമഡി മതിയോ എന്നുള്ളത് ഈ പോഷ് ആക്ട് പ്രകാരം അതിന്റെ മുന്നിൽ വരുന്ന ഒരു സ്ത്രീയുടെ ചോയ്സാണ്. അവർക്ക് ഇയാളെ ഈ തൊഴിലിടത്ത് നിന്ന് എങ്ങോട്ടെങ്കിലും മാറ്റി തന്നാൽ മതി, ഞാനിവിടെ സമാധാനത്തിൽ പണിയെടുത്തോളാം എന്നതാണ് അവരുടെ ആവശ്യമെങ്കിൽ, അവരെ ജയിലിലിട്ടാലാണ് നീതി ലഭിക്കുക എന്ന് അവർ കരുതുന്നില്ലെങ്കിൽ ആ ജയിലിലിടുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം തന്നെ പണയപ്പെടുത്തിയിട്ടൊരു യുദ്ധം നടത്തണമല്ലോ എന്ന് അവർ ആലോചിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് IC എഴുതി വാങ്ങിയാൽ മതി. ഞാനിത് ഈ കംപ്ലൈന്റ് പോലീസിലേക്ക് അയക്കാൻ താല്പര്യപ്പെടുന്നില്ല, ICയുടെ എൻക്വയറി മാത്രം മതി എന്നുള്ളത് അവരിൽ നിന്ന് എഴുതി വാങ്ങുകയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടേത്, APJ Abdul Kalam memorial technical യൂണിവേഴ്സിറ്റിയുടെ, NIT കാലിക്കറ്റിൻ്റെ ഉൾപ്പെടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് LIC Calicut, postal department കാലിക്കറ്റിൻ്റെ ഒക്കെ ICയിലെ എക്സ്റ്റേണൽ മെമ്പറായി പ്രവർത്തിക്കുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്നുള്ളത് പലരും പോലീസ് കംപ്ലൈൻറ്റ് പ്രിഫർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിവൃത്തികേടുകൊണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തുനിന്നൊരു നീതി ലഭിക്കണമെന്നതിനപ്പുറത്തേക്ക് പോലീസ് പരാതിയുടെ സങ്കീർണമായ വഴികളിൽ ഞങ്ങൾക്കാരും ഒപ്പമുണ്ടാകില്ല എന്നും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള ആധി കൊണ്ട് ഇവർ പരാതിക്കാരികളായി മാറുന്നില്ല. ഞങ്ങളൊക്കെ പക്ഷെ കുറച്ചുകൂടി കോൺഫിഡൻസ് കൊടുക്കാറുണ്ട്. സ്ഥാപനം മുന്നിൽ നിൽക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ഈ തൊഴിലിടം തരും എന്ന് എംപ്ലോയറുടെ ഭാഗത്ത് നിന്നുകൊണ്ടുള്ള ഉറപ്പ് ഞങ്ങൾ IC നിങ്ങൾക്ക് ഉണ്ടാക്കി തരും എന്നൊക്കെ പറഞ്ഞാൽ പോലും പരാതിപ്പെടാനുള്ള പരാതിക്കാരിയുടെ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെക്കാൻ അവർ സന്നദ്ധമാകാത്ത വിധത്തിലുള്ള സ്ത്രീ വിരുദ്ധത ഇപ്പോഴും അങ്ങേയറ്റം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതിനെ എങ്ങനെയാണ് നമ്മൾക്ക് തരണം ചെയ്യാൻ വേണ്ടി പറ്റുക? ഇന്നിപ്പോ കേരളത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ച അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് വന്നിട്ടുള്ള വസ്തുതകൾ മനസ്സിലാക്കി സർക്കാർ എന്തുകൊണ്ട് പോലീസിലേക്ക് അയച്ചില്ല? ഈ കമ്മിറ്റിയുടെ മുമ്പാകെ എല്ലാ സ്ത്രീകളും എങ്ങനെ വന്നു എന്നൊക്കെയുള്ള ദീദിയേച്ചി കൂടി അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ പറയും. അവരുടെ എല്ലാ സ്വകാര്യതയും ബഹുമാനിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ പുറത്തു പോകില്ല എന്നുള്ള ഉറപ്പിന്റെ മീതെ മാത്രം സംസാരിച്ചു തുടങ്ങിയിട്ടുള്ള സ്ത്രീകളായിരുന്നു അവര്. അവരെ അങ്ങനെ എറിഞ്ഞു കൊടുക്കും മുമ്പേ അവരോട് ചോദിക്കണ്ടേ, നിങ്ങൾ നിയമത്തിന്റെ വഴിക്ക് പോകാൻ സന്നദ്ധമാണോ എന്നുള്ളത്. അതുകൂടി ചോദിച്ചിട്ട് വേണം എന്നുള്ളതാണ് എൻ്റെ ഇതുവരെയുള്ള നിയമവിജ്ഞാനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പോലീസിനൊരു FIR register ചെയ്യാം, അന്വേഷണവുമായി പരാതിക്കാരികൾ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്താൽ അത് ആർക്കാണ് വളം? അങ്ങനെ ആരും ഞങ്ങൾക്കെതിരെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഈ പ്രബലരും ക്രിമിനൽസും മാഫിയകളും കൂടുതൽ അഴിഞ്ഞാട്ടത്തിന് നേതൃത്വം നൽകുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഈ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടി പറ്റുക? ഇതിന്റെ ക്രിമിനൽ വൽക്കരണം, ഈ തൊഴിലിടത്ത് നിലനിൽക്കുന്ന സ്ത്രീവിരുദ്ധമായ ആശയഗതികൾ, സ്ത്രീ വിരുദ്ധമായിട്ട് നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ, സ്ത്രീയെ തുല്യയായി കണക്കാക്കാത്ത ഇടങ്ങൾ, മനുഷ്യാവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന അവസ്ഥ, ഇതിനെ എങ്ങനെയാണ് അങ്ങനെയല്ലാതെയും ഇടപെട്ടുകൊണ്ട് കഴിയുക? സ്ത്രീകളെ പരാതിക്കാരികളാക്കാനുള്ള ഒരു കോൺഫിഡൻസ് എങ്ങനെയാണ് സർക്കാർ സംവിധാനത്തിന് നൽകാൻ വേണ്ടി കഴിയുക? അവരോടൊപ്പം ദിലീപിനെ പോലെ ഇൻഡസ്ട്രി അടക്കി വാണിട്ടുള്ള ഒരാളെ ജയിലിൽ ഇടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അതിനേക്കാൾ വലിയ പ്രബലനാണെങ്കിൽ പോലും പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇത് പല രീതിയിലേക്കുള്ള കോൺട്രവേഴ്സിയിലേക്ക് നയിക്കാൻ ശ്രമിക്കുമ്പം മിനിമം പോഷ് ആക്ടെങ്കിലും വായിച്ചിരുന്നെങ്കിൽ ഈ രീതിയിലുള്ള വാദങ്ങൾ അപ്രസക്തമാകുമായിരുന്നു. ഞങ്ങളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഇത്തരത്തിൽ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളും ഈ നീതിയുടെ വഴിക്ക് വരുത്തിക്കാനും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും കഴിയും വിധം ഈ സിസ്റ്റം മാറണമെന്നുള്ളത് നമ്മളുടെ ആഗ്രഹമാണ്. ആ സിസ്റ്റത്തെ അങ്ങനെ മാറ്റിയെടുക്കൽ അത്ര എളുപ്പമല്ലാത്തത് കൊണ്ട് അതിനുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് സെക്ഷൻ 19 പറയുന്നത് എംപ്ലോയറുടെ ഡ്യൂട്ടിയെ കുറിച്ചിട്ടാണ്. എംപ്ലോയർ ആരാണ് എന്നുള്ളത് തൊഴിൽ നൽകുന്ന ആൾ എന്നുള്ള നിലയ്ക്കാണ്. ഈ നിയമം എവിടെയൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി പറ്റും, IC രൂപീകരിക്കാൻ വേണ്ടി കഴിയും എന്നൊക്കെ ചോദിച്ച സമയത്ത് WCC രൂപം കൊണ്ട കാലത്ത് നമുക്ക് ഇവിടെ സതീച്ചി സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചു, WCC രൂപം കൊണ്ടുവന്നത് തന്നെ ഒരു വലിയ ക്രൈമിനെതിരായിട്ട് സ്ത്രീകൾക്ക് എന്ത് സാധ്യമാകുമെന്നുള്ളൊരു ആദ്യ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. അവരെന്നിട്ട് ആദ്യം പഠിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാണ് ഈ നിയമത്തെക്കുറിച്ചാണ്, പോഷ് ആക്ടിനെ കുറിച്ചാണ്. അപ്പൊ ഈ ICകൾ പറ്റും എന്ന് മനസ്സിലാക്കിയ നമ്മളൊക്കെ ആരാധിക്കുന്ന നടിമാരും സിനിമാ പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ സംഘടനയായിട്ടുള്ള AMMA സമീപിച്ചു. അമ്മ എന്നൊക്കെ പറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അമ്മയൊക്കെ എന്തൊരു നല്ല വാക്കാണ്. ഈ AMMA AMMA തന്നെ പറയണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലാണ്ട് അവരെ ഒന്നും ഇത്ര അമ്മേന്റെ മഹത്വവൽക്കരണത്തിന്റെ കാറ്റഗറിയിലേക്കൊന്നും നമ്മളായിട്ട് കൊണ്ടുപോയി ഇടേണ്ട ആവശ്യമില്ല. AMMA-കാരുടെ മുന്നിൽ പോയ സമയത്ത് എന്തൊക്കെ വിദണ്ഡവാദങ്ങളാണ് WCCയുടെ പ്രവർത്തകരോട് അവർ പറഞ്ഞത്. ഇത് കലാമൂല്യം നിലനിൽക്കുന്ന ഒരു ഇടമാണ്, ഇതൊരു തൊഴിലിടം ആയി കണക്കാക്കാൻ വേണ്ടി പറ്റില്ല. ഇവിടെ എംപ്ലോയി എംപ്ലോയർ റിലേഷൻഷിപ്പ് ഇല്ല തുടങ്ങി ഇതൊരു വർക്ക് പ്ലേസേ അല്ല, വർക്ക് പ്ലേസിന്റെ ഡെഫിനേഷനിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞ് ഇവരെ ആകെ നിരാകരിക്കും വിധമാണ് AMMA ഉൾപ്പെടെയുള്ള എല്ലാ സിനിമാ മേഖലയിലെ സംഘടനകളും പ്രവർത്തിച്ചത്. അതിനുശേഷമാണ് WCC ഹൈക്കോടതിയെ സമീപിക്കുന്നത്. 2017 മാർച്ചും 2022 മാർച്ച് 17-ാം തീയതി ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി വന്നല്ലോ. കേരള വനിതാ കമ്മീഷനോടൊക്കെ ഞങ്ങൾക്കുള്ള ഒരു വലിയ സ്നേഹമെന്ന് പറയുന്നത് WCCയെ ഒറ്റയ്ക്കൊരു സമരത്തിന് അവർ വിട്ടില്ല എന്നുള്ളതാണ്. അറിഞ്ഞ മൊമെന്റിൽ പോയിട്ട് WCCയോടൊപ്പം കേരള ഹൈക്കോടതിക്കകത്ത് കേരള വനിതാ കമ്മീഷനും കക്ഷി ചേർന്നു. കേരള സംസ്ഥാന സർക്കാരും WCC മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും പൂർണ്ണമായും അംഗീകരിക്കാൻ സന്നദ്ധമായി. മറിച്ചുള്ള അഭിപ്രായങ്ങൾ AMMA എന്നുള്ള റെസ്പോണ്ടന്റ് മാത്രമാണ്, അവിടെ എതിർകക്ഷി മാത്രമാണ് പറഞ്ഞത്. അതിനെ മുഴുവൻ തള്ളിക്കൊണ്ട് കേരള ഹൈക്കോടതി പറഞ്ഞു, എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ഉണ്ട്, ഓരോ പ്രൊഡക്ഷൻ യൂണിറ്റ് എന്ന് പറയുന്നതും ഒരു വർക്ക് പ്ലേസ് തന്നെയാണ്. അതിന് വിദേശത്ത് പോയാലും ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വർക്ക് പ്ലേസ് ആണത്. അത് എവിടെ പോയി പണിയെടുത്തു കഴിഞ്ഞാലും വർക്ക് പ്ലേസിന്റെ ഡെഫിനേഷനകത്തേക്ക് ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് വരും എന്നുൾപ്പെടെ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. അവിടെ IC രൂപീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള, അതിനുശേഷമാണ് ICകൾ രൂപീകരിക്കപ്പെട്ടത്. രൂപീകരിക്കപ്പെട്ടതുകൊണ്ട് ഒന്നിനും പരിഹാരമാവില്ല എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണം കൂടിയാണത്. രൂപീകരിക്കപ്പെട്ട ICയുടെ സ്ട്രക്ചർ പറഞ്ഞല്ലോ. തൊഴിൽ മേഖലക്കകത്ത് പണിയെടുക്കുന്ന പ്രധാനപ്പെട്ട ഇടത്ത് ഒരു ഹയർ ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഹയർ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ഒരു സ്ത്രീ, അത് ഉൾപ്പെടെ എക്സ്റ്റേണൽ മെമ്പർ ഉൾപ്പെടെ ഉണ്ടാവണം. പരാതി കിട്ടിയാൽ അതിന്റെ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. പരാതി കിട്ടിയാൽ ആദ്യം അറിയുന്നത് എതിർകക്ഷിയായിട്ടുള്ള നായക നടൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അതിന്റെ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. പോലീസിലേക്ക് അയക്കണമോ എന്ന് അവരോട് ചോദിക്കണം. ആ എൻറ്റയർ എൻക്വയറി പ്രൊസീഡിങ്സിന്റെ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും പിന്നെ ഇന്ററീം ആക്ഷൻസ് എടുക്കണോ? ഇതിന്റെ ആക്ഷൻ ഡ്യൂറിങ് പെൻഡൻസി എടുക്കണോ? ആക്ഷൻ ഡ്യൂറിങ് പെൻഡൻസി എടുത്തു കഴിഞ്ഞാൽ തൊഴിലിടത്ത് ഈ എതിർകക്ഷിയെ നിർത്തരുത് എന്ന് തീരുമാനിച്ചാൽ ചിലപ്പം കാസ്റ്റിംഗിൽ ഭേദഗതി വരുത്തി പുതിയ ആളെ കൊണ്ടുവരിക കൂടി വേണ്ടി വരും. ഈ പറയുന്ന രീതിയിലാണ് IC കൃത്യമായിട്ട് അവിടെ ചലിപ്പിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ. പക്ഷെ ആ രീതിയിലേക്ക് ICയുടെ ചലനത്തെ നിയന്ത്രിക്കും വിധം പല രീതിയിൽ നമ്മുടെ നാട്ടിനകത്ത് സ്ത്രീപക്ഷ നിയമങ്ങൾക്ക് പ്രവർത്തിക്കുന്നതിനുള്ള പരിമിതികളുണ്ട്. പാട്രിയാർക്കിയുടെ സ്ത്രീവിരുദ്ധ ആശയഗതികളും മൂലധന ശക്തികളുടെ സ്ത്രീവിരുദ്ധ ആശയഗതികളും ശക്തമായിട്ട് ഒരു ഭാഗത്ത് നിലകൊള്ളുന്ന സമയത്ത് ഭരണഘടനാ മൂല്യങ്ങളും സ്ത്രീപക്ഷ നിയമങ്ങളും മുന്നോട്ട് വെക്കുന്ന സ്ത്രീപക്ഷ നിയമ സംവിധാനങ്ങൾ ദുർബലപ്പെട്ടു പോകുന്നത് എങ്ങനെ എന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഈ നിയമം കടന്നു വന്ന വഴിയെ കുറിച്ച് പറഞ്ഞു. നിയമം കൊണ്ട് മാത്രം പരിഹരിക്കാൻ വേണ്ടി പറ്റുന്ന വിഷയങ്ങളല്ല പലതും എന്നുള്ളതാണ് ഒരു സത്യം. 1992 സെപ്റ്റംബർ മാസം 22-ാം തീയതി ബൻവാരി ദേവിക്കുണ്ടായ ഏറ്റവും ക്രൂരമായിട്ടുള്ള റേപ്പ്, 5 പേർ ചേർന്നിട്ട് 2 പേരാണ് അതിൽ കൂടുതൽ ഇൻവോൾവ് ആയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വന്നു. സെപ്റ്റംബർ 23-ന് FIR ഇടുന്നു. 1994 ഒക്ടോബർ 24-ന് ട്രയല് ജയ്പൂർ സെഷൻസ് കോടതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. 1995 സെപ്റ്റംബർ 24-ന് വിധി വരുന്നു. ആ വിധിയെക്കുറിച്ചാണ് ബഹുമാന്യനായിട്ടുള്ള സുപ്രീം കോടതി ജസ്റ്റിസ് ഉൾപ്പെടെയായിരുന്ന VR Krishna Iyer പറയുന്നുണ്ട്, black day in the history of Indian courts എന്നാണ് പറഞ്ഞത്. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിന്റെ, ഇന്ത്യൻ കോടതികളുടെ ചരിത്രത്തിലെ കറുത്ത ദിനമാണ് എന്ന് പറയേണ്ടി വന്നത് അതിക്രൂരമായ തൊഴിലിന്റെ ഭാഗമായിട്ട് ഒരിടത്ത് എത്തിച്ചേർന്നിട്ടുള്ള ഒരു സ്ത്രീയെ ഇത്രയും റേപ്പ് ചെയ്തിട്ട് അമ്മാവനും മരുമകനും കൂടി ഒരു സ്ത്രീയെ ശരീരം തൊടില്ല, താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ ഉയർന്ന ജാതിയിൽപ്പെട്ടവർ തൊടില്ല. ഇത്രയും മെഡിക്കൽ എവിഡൻസും ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു വിറ്റ്നസ് പറഞ്ഞിട്ട് പോലും ഇന്ത്യയിലൊരു ജില്ലാ കോടതിക്കകത്ത് നടന്ന ട്രയലിനകത്ത് പ്രതികളെ വെറുതെ വിട്ടു. പ്രതികളെ വെറുതെ വിടുന്ന സമയത്ത് ദിലീപിനെ മാലയിട്ട് സ്വീകരിക്കാൻ ധർമ്മജൻ ബോൾഗാട്ടിയൊക്കെ അവിടെ ഉണ്ടായതുപോലെ ഇവിടെയും ഉണ്ടായിരുന്നു ആളുകൾ. ആ ആളുകൾ, ഗുജ്ജർ സമുദായത്തിന്റെ ആളുകൾ വിക്ടറി റാലി നടത്തി അന്ന് പിന്നെ ജയ്പൂരിനകത്തും രാജസ്ഥാനകത്തെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾക്കകത്തുൾപ്പെടെ ഗുജ്ജർ സമുദായം വിക്ടറി റാലി നടത്തുന്നു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഭൈരോൺ സിംഗ് ഷെഖാവത്ത് പറയുന്നു, ഈ നരച്ച മുടിയിലുള്ള പെണ്ണുങ്ങളെ റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. ആ വാചകം തന്നെ എങ്ങനെയാണ്? Who worried about a rape of a grey haired woman എന്നുള്ളതാണ്.
അല്ലെ? മഞ്ജു വാര്യരായിരുന്നെങ്കിലും ഓക്കെ, ഈ ശൈലജ ടീച്ചറെല്ലാം ആരെങ്കിലും പറയോ എന്ന് പറഞ്ഞ മനഃശാസ്ത്രം അന്ന് തൊട്ടേ വർക്ക് ചെയ്യുന്ന മനഃശാസ്ത്രമാണ്. പക്ഷെ അത് ജനാധിപത്യം ഇത്രയും മുന്നോട്ട് പോയിട്ടും അത് ഭൈരോൺ സിംഗ് ഷെഖാവത്ത് നിന്ന് ഈ നാട്ടിലേക്ക് എത്തുന്ന സമയത്തും ഇത്രയും ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ മനുഷ്യർക്കുള്ളിലും ഈ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ആശയഗതികൾ അതിശക്തമായിട്ടുണ്ട്. പക്ഷേ ബൻവാരി ദേവിയെ അങ്ങനെ കൈവിടാൻ സന്നദ്ധമായില്ല എന്നുള്ളതാണ്. മറുഭാഗത്ത് അന്ന് 9 മാസം പ്രായമുള്ള ഒരു കുഞ്ഞു പെൺകുട്ടിയുടെ വിവാഹം നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗുജ്ജർ സമുദായക്കാരുടെ വീട്ടിലേക്ക് ബൻവാരി ദേവി പോയത്. ആ കുട്ടി വളർന്ന് വലുതായി ബായി ദേവി എന്ന് പറയുന്ന പെൺകുട്ടിയെ the print എന്ന മീഡിയ നടത്തിയിട്ടുള്ള ഇന്റർവ്യൂവില് അവർക്ക് ഈ ലോകത്തിലെ ഏറ്റവും കണ്ടുകൂടാത്ത വ്യക്തി ആരെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ബൻവാരി ദേവി എന്നാണ്. ഒന്ന് ആലോചിക്കണം, എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മാവനെയും ജയിലിലിട്ട ആ സ്ത്രീയെ എനിക്ക് കണ്ടുകൂടാ. പിന്നീട് വന്ന അവരെ ട്രയലിന് ശേഷമല്ല, പിന്നെ ഇൻവെസ്റ്റിഗേഷന്റെ സമയത്ത്, അന്വേഷണത്തിന്റെ സമയത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരുന്നു. ആ സ്ത്രീ ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്ന് നോക്കുന്ന സമയത്ത് അവര് 18-ാം വയസ്സിൽ വിവാഹം കഴിച്ചിട്ട് നിരന്തരം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബേക്കറിയിലേക്ക് നമ്മളെ ചിപ്സും ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സാധാരണ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദേഷ്യവും വിരോധവും ഇവരോടാണ്. അതുകൊണ്ട് ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ WCC അവർക്ക് വേണ്ടി നിലകൊള്ളുമ്പോഴും അവരെ തള്ളിപ്പറയും, അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സമയത്ത് ഇത് കാലങ്ങളായിട്ട് ഇതിനകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുതരം മനഃശാസ്ത്രം തന്നെയാണ് ഇവിടെയും പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് കാണാം. എത്ര അവസരങ്ങളാണ് നിഷേധിക്കപ്പെട്ടത്. പാർവതിയെ പോലുള്ള ഒരു നായികയെ നമ്മൾ എത്ര മാത്രം ആഗ്രഹിച്ചിട്ടുണ്ട് അതിനുശേഷം കാണാൻ. എത്ര ചുരുങ്ങിയ അവസരങ്ങൾ. രമ്യ നമ്പീശൻ ചെയ്ത സിനിമയുടെ കണക്ക് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. പരാതിക്കാരിക്കൊപ്പം വിക്ടിമിനൊപ്പം വിക്ടിമിനെ അതിജീവിതയാക്കുന്നതിന് വേണ്ടി നിലകൊണ്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബൻവാരി ദേവിയോടൊപ്പം നിന്നത് ഇവിടുത്തെ നമ്മുടെ ആശാ വർക്കർമാരെ പോലെ അവിടെ ഉണ്ടായിരുന്ന ഒരു വിഭാഗമാണ് സാത്തി എന്ന് പറയുന്ന തൊഴിൽ മേഖലയിലായിരുന്നു ഇവർ പ്രവർത്തിച്ചിരുന്നത്. ആ സാത്തികൾ മുഴുവൻ പണിമുടക്കിക്കൊണ്ട് രാജസ്ഥാനിലെ തെരുവിലിറങ്ങി അവർ വിളിച്ച മുദ്രാവാക്യം ബൻവാരി ദേവിക്കോ ന്യായ് ദേതോ എന്നുള്ളതാണ്. നീതി കൊടുക്കൂ ബൻവാരി ദേവിക്ക്, അതിനുശേഷം ഞങ്ങൾ പണിയെടുക്കാം എന്ന് പറഞ്ഞ് വലിയ സമരത്തിലേക്ക് രാജസ്ഥാൻ പോയി, ഡൽഹി പോയി. ഡൽഹിയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സമരങ്ങൾ നടന്നു. സ്ത്രീകൾ ആകെ തെരുവിലിറങ്ങിക്കൊണ്ട് നടത്തിയിട്ടുള്ള സമരങ്ങളുടെ ആകെ തുകയായിട്ടാണ് സുപ്രീം കോടതിയിൽ വിശാഖ വേഴ്സസ് രാജസ്ഥാൻ എന്നുള്ള കേസ് വരുന്നത്. അതിനെ തുടർന്നിട്ട് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് 2013 ഈ നിയമം വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. നിയമത്തിന്റെ വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കൂ എന്നുള്ളത് നീതി അന്വേഷിക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു വഴി മാത്രമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴി നീതിക്കായി ഈ മണ്ണിൽ നടന്നിട്ടുള്ള പോരാട്ടങ്ങളാണ്. അത് ലോകത്തെമ്പാടും വോട്ടവകാശത്തിന് വേണ്ടി സ്ത്രീകൾ നടത്തിയിട്ടുള്ള പോരാട്ടം മുതൽ ഇങ്ങോട്ട് നീതി ലഭിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒട്ടേറെ പോരാട്ടങ്ങളുണ്ട്. ഇന്നലെ ഞങ്ങളിവിടെ മാനാഞ്ചിറ മുതലക്കുളത്ത് കുത്തിയിരുന്ന് സമരം നടത്തിയത് ബംഗാളിലെ യുവ ഡോക്ടർക്ക് നേരെ നടന്ന അതിക്രമത്തിനെതിരായിട്ടായിരുന്നു. അത് നിങ്ങളുടെ ആരാണ് എന്ന് ഞാൻ കോടതിയിൽ നിന്ന് ഇറങ്ങി ഓടി വരുന്ന സമയത്ത് നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള വക്കീൽ ചോദിച്ചു. ഞങ്ങളുടെ ആരും അല്ലെങ്കിലും ഞങ്ങളുടെ സഹോദരിയോ ഞാൻ തന്നെയോ ആണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് വളർന്നാൽ മാത്രമേ വിമൻ സിനിമാ ഇൻഡസ്ട്രി ആയിക്കോട്ടെ, ഞാനും നിങ്ങളും പണിയെടുക്കുന്ന തൊഴിലിടമായിക്കൊള്ളട്ടെ, ഈ കോഴിക്കോട് നഗരത്തിനകത്ത് പീഡിക തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾ അവർക്കിരിക്കുന്നതിന് വേണ്ടി, മൂത്രമൊഴിക്കുന്നതിന് വേണ്ടി സമരം നടന്നിട്ടുള്ള ഒരു നാട് കൂടിയാണ് കോഴിക്കോട്. അപ്പൊ തീർച്ചയായും നമുക്ക് തൊഴിലിടത്തിലേക്ക് എത്തിപ്പെട്ടുള്ള സ്ത്രീയുടെ അവകാശം, അവർക്ക് അഭിമാനത്തോടുകൂടി സുരക്ഷിതമായി പണിയെടുക്കാനുള്ള അന്തരീക്ഷം 2013-ന് ശേഷമെങ്കിലും ഈ നാട്ടിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞ നിയമം വന്നതിന് ശേഷവും അതില്ലാതാക്കുന്ന രീതിയിലേക്കുള്ള നിലപാടെടുക്കുന്ന എംപ്ലോയേഴ്സ് ആയിട്ടുള്ള തൊഴിലുടമകളായിട്ടുള്ള ആളുകളെ എക്സ്പോസ് ചെയ്യാനും തൊഴിലാളി സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു തൊഴിലാളി സ്ത്രീകൾക്കിടയിൽ അതുമായി ബന്ധപ്പെട്ട് വർഗ ഐക്യം ഉയർത്തിപ്പിടിക്കാനും അവർക്ക് അഭിമാനത്തിന് നേരെ ചോദ്യം ചെയ്യുന്ന ഒരു നോട്ടത്തെ പോലും ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ളവരാക്കിയിട്ട് നമ്മുടെ ചുറ്റുമുള്ള തൊഴിലാളി സ്ത്രീകളെ തൊഴിലാളി സ്ത്രീകളായ സ്ത്രീയായിട്ടുള്ള ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാധിച്ചാൽ മാത്രമേ ഐസികളും എൽസികളും വർക്ക് ചെയ്യുന്ന ഐസികളായിട്ട് മാറുള്ളൂ. വർക്ക് ചെയ്യാത്ത ഐസികളെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, മോണിറ്ററിംഗ് നടത്താൻ കഴിയുന്ന രീതിയിലേക്കുള്ള സമിതികൾ ഉൾപ്പെടെ ഈ സെമിനാറിന്റെ നിർദ്ദേശമായിട്ട് ഉയർന്നു വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സിനിമാ മേഖലയിലെ ഇന്ന് നടക്കുന്ന ചർച്ചകൾക്കകത്ത് ആ ഏതെങ്കിലും രീതിയിലുള്ള അതിക്രമങ്ങൾ അനുഭവിച്ച മുഴുവൻ സ്ത്രീകളോടൊപ്പം കേരളത്തിലെ പൊതുസമൂഹവും കേരളത്തിലെ സ്ത്രീ സമൂഹവും ഉണ്ട് എന്നുള്ള ഉറപ്പ് കൂടി ഈ സെമിനാറിന്റെ ഭാഗമായി നമുക്ക് നൽകാൻ കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിവാദ്യം ചെയ്യുന്നു.